എത്ര എത്ര വേണം വേണം ഒരു കൂടാൻ എത്രിയത്തിൽ ഈ വർഷത്തെ ഉദുകിയത്തിൽ ഞാൻ പങ്കാളിയാകുമെന്ന് നമ്മൾ നീയത്തെടുത്താൽ എത്ര സമ്പത്താണ് നമ്മൾ അതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരിക എത്ര സമ്പത്താ മാറ്റി വെക്കേണ്ടി വരിക എന്തായാലും നമ്മൾ പെരുന്നാളിന്റെ രണ്ടു മൂന്നാഴ്ച മുമ്പ് പറയാനുള്ള കാരണം ഇന്ന് ഒരാള് തീരുമാനമെടുത്താൽ അയാൾക്ക് അതിനു വേണ്ടി ഒരുങ്ങാനുള്ള ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് എത്ര വേണ്ടി വരും കഴിയുമെങ്കിൽ ഒന്നിനെ ഒരു മാടിനെ അറുക്കാൻ കഴിയില്ലെങ്കിൽ ഏഴെണ്ണത്തിലെ ഒരു ഏഴ് വീതം ഷെയർ കൂടാ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം അതിനെത്ര പണമായിരിക്കും മാറ്റി വെക്കേണ്ടി വരിക അത് ഓരോ മഹലിലും അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്തേ നമുക്ക് കഴിയാത്തത് നമ്മുടെ മൊബൈൽ ഫോൺ മോഡൽ മാറുമ്പോ മാറ്റി വാങ്ങാൻ പണമുണ്ട് വാഹനം മാറ്റി വാങ്ങാൻ പണമുണ്ട് ജീവിതത്തിൽ യാത്ര പോകാൻ കൂട്ടുകാരോട് യാത്ര ചെയ്യാൻ ഒരു ഒരുപക്ഷെ രണ്ട് ഷെയറിന്റെ പണമായിരിക്കും ഈ വെക്കേഷനിൽ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ടാവുക നമ്മുടെ ജീവിതത്തിലേക്ക് ചോദിക്കുക എന്റെ ജീവിതത്തിൽ എനിക്ക് അല്ലാഹു പറുക്കത്ത് നൽകി എന്നെ അനുഗ്രഹിച്ചു എന്റെ അത്യാവശ്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട് ആവശ്യങ്ങളും കഴിഞ്ഞു പോകുന്നുണ്ട് ഉദുകിയത്തിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടുണ്ടോ

ആടുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ൊണ്ട് വലിയർത്തിട്ടുണ്ട് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും ഇവിടെ ആ എന്ത് ഏതൊക്കെ മൃഗങ്ങളെയാണ് അതിനെ വലിയറക്കാൻ ഉദൂഹിയത്തിന് പരിഗണിക്കുക ഒട്ടകം മാട് ആട് ഈ ഒരു ഇനത്തിൽ മാത്രമേ പറ്റൂ ഇതിൽ തന്നെ ആടുകളാണെങ്കിൽ ഷെയർ കൂടാൻ പാടില്ല എന്നാൽ വയസ്സ് വയസ്സുപോലും നിജപ്പെടുത്തി തന്നു ഒട്ടകമാണെങ്കിൽ അഞ്ചു വയസ്സ് മാടാണെങ്കിൽ രണ്ടു വയസ്സ് തികയണം അത് കോലാടാണെങ്കിൽ ഒരു വയസ്സും ചെമ്മരിയാടാണെങ്കിൽ ആറു മാസം തികയണം എന്നാണ് മധുഹകീപരമായി ആടിന്റെ വർഷത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്നിരുന്നാലും ഇവിടെ ആടിൽ ഷെയർ കൂടാൻ പാടില്ല മാടിൽ ഏഴു വരെ ഷെയർ ആവാം അത് ഏഴു തന്നെ ആവണമെന്നില്ല അഞ്ചാണോ മതി അത് ഏഴു തന്നെ ആകണമെന്ന് രണ്ടു പേർക്കാണോ മൂന്ന് പേർക്കാണോ കഴിയുക എങ്കിൽ അങ്ങനെയും ആവാം എളുപ്പത്തിനു വേണ്ടി ഇസ്ലാം നമുക്കത് നിശ്ചയിച്ചു തന്നു എന്നിട്ടും നമ്മൾ അതിനെക്കുറിച്ച് കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്നാണ് ഇനി ഉരുവിനെ സെലക്ട് ചെയ്യുമ്പോൾ ഈ വിഷയത്തെ പറ്റി പറയുമ്പോൾ അതിന്റെ ഫിക്ഹീപരമായ മേഖലകൾ കൂടി കടന്നു പോകണമല്ലോ ആ ഒരു ഉരുവിനെ ഒരു ഉദുഹിയെ തറുക്കാനുള്ള ഒരു മാടിനെ സെലക്ട് ചെയ്യുമ്പോൾ കൃത്യമായ നിർദ്ദേശങ്ങൾ ഹദീത്തിൽ നമുക്ക് കാണാൻ കഴിയും നാല് ന്യൂനതകളുണ്ട് അത് ഒരു ഉരുവിന് ഉണ്ടാകാൻ പാടില്ല ഒന്നാമത്തത് പറഞ്ഞത് അല്ല ഗൗറാ ഗൗറാ എന്ന് പറഞ്ഞാൽ കണ്ണിന് ഒരു ന്യൂനതയുള്ളത് കണ്ണ് നഷ്ടപ്പെട്ടത് കണ്ണിന് എന്തെങ്കിലും ന്യൂനതയുള്ള കണ്ണ് നഷ്ടപ്പെട്ടതിനെ ഒരിക്കലും ഉതുകിയത്തിന് വേണ്ടി സെലക്ട് വൽ ചെയ്യരുതേനുഹ വല്ല രോഗവും ബാധിച്ചിട്ടുള്ള ഉരുവുണ്ടെങ്കിൽ ആ രോഗം പ്രകടമാണ് രോഗം നമുക്കിങ്ങനെ കാണാൻ കഴിയും എങ്കിൽ അതിനെ തെരഞ്ഞെടുക്കാൻ പാടില്ല ചിലപ്പോ വില കുറവില് അങ്ങനെ കിട്ടിയാൽ അത് ഉദിയത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ പറ്റൂല കാലിന് വല്ല മുടന്തുകളും മുടിവും ചതവും അതിനെന്ത് ചെയ്യാൻ പറ്റൂല ഉദഹിയത്തിന് വേണ്ടി സെലക്ട് ചെയ്യാൻ പറ്റൂല മെലിഞ്ഞൊട്ടിയ മെലിഞ്ഞൊട്ടിയ ഒരു നിലക്കും വളരെ മെലിഞ്ഞു പോയതും നിങ്ങൾ സെലക്ട് ചെയ്യരുതേ എന്ന നിർദ്ദേശം അതീതുകളിൽ നമുക്ക് കാണാൻ കഴിയും ചിലപ്പോൾ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ഉരുവിന് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഒരു പ്രശ്നമില്ല നമ്മൾ കൊണ്ടുവന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് എവിടെയോ തീറ്റ കൊടുത്തപ്പോ കാലിന് വല്ലതും പറ്റി അല്ലെങ്കിൽ ഒരു ചെറിയ മുറിവുണ്ടായി അതുകൊണ്ട് പ്രശ്നമില്ല നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും ഭംഗമുണ്ടോ എന്നതാണ് പരിഗണിക്കേണ്ടത് അതേപോലെ തന്നെ ചേർത്ത് മനസ്സിലാക്കേണ്ടത് ചില വിഷയങ്ങൾ ഗുരുവിനോടൊരു മാനസികമായ അടുപ്പമുണ്ടാകണം പലപ്പോഴും ഷെയർ കൂടി അത് അതിൻ്റെ എത്രയാണോ പണം അതങ്ങ് കൊടുത്തു ഏതാ ഉരു എന്നറിയില്ല അത് ഏതാണെന്ന് അറിയില്ല അതിൻ്റെ ഒരു അറസ്റ്റ് ഇങ്ങനെ കിട്ടുമ്പോൾ ആ മാംസം കൊണ്ടുപോയി ഭക്ഷണം ഉണ്ടാക്കുന്നു എന്നതിനപ്പുറത്ത് ഒരു മാനസിക അടുപ്പം അടുപ്പമുണ്ടാകണമെന്നാണ് ചില സാഹചര്യങ്ങളിൽ അങ്ങനെ സാധിക്കൂല ചില മഹല്ലുകളിൽ അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല അത്തരം സാഹചര്യങ്ങളിലൊക്കെ അതല്ലാതെ നമ്മുടെ മഹല്ലുകളിൽ ആ ഉരുവിനെ കാണാനും ഒക്കെ നമുക്ക് കഴിയുമെങ്കിൽ ഒരു മാനസിക അടുപ്പം ഉണ്ടാക്കണമെന്നാണ് സ്വഭാവാക്കളുടെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും അവർ ഉദിച്ച് അറുക്കുന്ന സമയമാകുമ്പോഴേക്കും ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് അതിനെ തടുപ്പിക്കാറുണ്ടായിരുന്നു എന്ന് അതീതുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും അതേപോലെ തന്നെ ഉരുവിനെ അറുക്കുന്ന സമയം ഏറ്റവും ഉചിതമായത് യൗമുൻ നെഹ്ർ എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ പത്താണ് ദുൽഹിജ പത്തിന് നമസ്കാരം കഴിഞ്ഞ ശേഷം ആരെങ്കിലും നമസ്കാരത്തിന് മുമ്പ് അറുത്താൽ അത് ഉദിയത്തിന്റെ പരിധിയിൽ പൊടൂല ഒരു സ്വഹാബി ഇങ്ങനെ അറുത്തുപോയി എന്നിട്ട് റസൂൽ അല്ലാഹി സുലാഹി സ്വലമയുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു പ്രവാചകരെ ഞാനിങ്ങനെ അറുത്തുപോയിട്ടുണ്ട് പ്രവാചകരെ പ്രവാചകർ സുലാഹി സ്വലം പറഞ്ഞത് അത് നിന്റെ വീട്ടുകാർക്കുള്ള മാംസമേ ആയിട്ടുള്ളൂ ഉദിയത്തായിട്ടില്ല എന്നാണ് അപ്പൊ നമസ്കാരത്തിന് ശേഷമാണ് ഏറ്റവും ഉചിതമായത് ആ ദുൽഹിത പത്തിന്റെ അന്ന ഇനി ചിലപ്പോൾ സാഹചര്യങ്ങളെ കൊണ്ടന്ന് പറ്റിക്കൊള്ളണമെന്നില്ല ദുൽഹിച്ച പതിനൊന്നിനാവാം പന്ത്രണ്ടിനാവാം ആവാം ഇങ്ങനെ ഏറ്റവും ഉചിതമായ ദിവസങ്ങൾ എന്ന് പറയുന്നത് ദുൽഹിച്ച പതിമൂന്ന് വരെ എന്ന് പറഞ്ഞാൽ അതിന്റെ അസ്തമയത്തിന്റെ മുമ്പ് വരെ ആകാം എന്നതാണ് വളരെ അപൂർവമായ സാഹചര്യത്തിൽ വൈകിപ്പോയാൽ അത് പ്രശ്നമില്ല എന്ന് ഫിക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും ഇനി ആരെങ്കിലും അറിവ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അറുക്കാൻ ഉദ്ദേശിച്ച ഒരാൾ അയാൾക്ക് ചില നിർദ്ദേശങ്ങളുണ്ട് ഒരാള് ഒരുവിനെഹിയത്തിന് വേണ്ടി അറുക്കാമെന്ന് തീരുമാനിച്ചു തീരുമാനിച്ച ഒരാൾ ഉണ്ടെങ്കിൽ അയാള് ദുൽഹിജ മാസം പിറന്നതു മുതൽ ക്കുന്നത് വരെ ബലി അറുക്കുന്നത് ചിലപ്പോ ദുൽഹിജ പതിനൊന്നിനാവും അപ്പൊ പെരുന്നാൾ വരെ എന്നതല്ല ബലി അറുക്കുന്നത് വരെ അയാൾ അയാളുടെ നഖമോ മുടിയോ നീക്കം ചെയ്യാൻ പാടില്ല എന്നതാണ് ഇനി ഒരാൾ അറിയാതെ നഖം മുറിച്ചുപോയി അതുകൊണ്ടൊരു പ്രശ്നവുമില്ല പക്ഷെ അതിനുള്ള നിർദ്ദേശം മുടി വെട്ടാൻ പാടില്ല ഏത് ദിവസം ദുൽഹിജ പിറന്നത് മുതൽ ആ ഉരുവിനെ അറുക്കുന്നത് വരെയുള്ള ആ ഒരു ദിവസങ്ങളിൽ മുടിവെട്ടാനോ അതേപോലെ നഖം മുറിക്കാനോ പാടില്ല എന്ന നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയും അതേപോലെ തന്നെ ഒരാൾ അറുത്താൽ ആ കുടുംബത്തിന് അത് മതിയാകുന്നതാണ് ഒരാൾ അറുത്താൽ അത് കുടുംബത്തിനത് മതിയാകുന്നതാണ് വാപ്പ അറുത്താൽ ആ കുടുംബത്തിന് ബാക്കിയുള്ളവർക്ക് അത് മതി എന്ന ചിലപ്പോ മകന് നല്ല ബിസിനസ്സുകാരനാണ് മകൻ അറുക്കാൻ കഴിയും ഉമ്മാക്കും അത്യാവശ്യം ചുറ്റുപാടുണ്ട് ഉമ്മക്കും അറുക്കാൻ കഴിയും ആവാ അങ്ങനെയാണെങ്കിൽ നല്ലത് അതല്ലാതെ ഒരു വീട്ടിലെ എല്ലാവരും കഷ്ടപ്പെട്ട് കടം വാങ്ങിക്കൊണ്ട് വലിയറുക്കേണ്ടതില്ല എന്നതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട് അവിടെ ഒരു കുടുംബം ഒതുങ്ങിയു നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാവരും നഖം മുറിക്കാതെയും മുടി മുറിക്കാതെയും നിൽക്കേണ്ടതില്ല ആരാണോ അത് ഏറ്റെടുത്തിട്ടുള്ളത് ആ കുടുംബനാഥൻ ആ കുടുംബനാഥൻ മാത്രമേ മുടി മുറിക്കാതെയും നഖം മുറിക്കാതെയും നിൽക്കേണ്ടതുള്ളൂ എന്ന് നാം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട് ഇനി ഒരാൾക്ക് ദുൽഹിജ ഒരു അഞ്ച് ആയപ്പോഴാണ് ഒരു സൗകര്യം വന്നത് എല്ലാം തരപ്പെട്ട് കിട്ടിയത് അപ്പോഴാണ് എങ്കിൽ അപ്പോഴും എന്തു ചെയ്യാം ആ നെയ്യത്തിലേക്ക് അയാൾക്ക് വരാം അപ്പോൾ മുതൽ പിന്നീട് നഖം വെട്ടാതെയും മുടി മുറിക്കാതെയും ഇരിക്കാം ദുൽഹിച്ച ഒന്നിനു മുമ്പ് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മനഃപൂർവ്വം വൈകിപ്പിക്കരുത് കാരണം അതിൻ്റെതായ പ്രയാസങ്ങള് സംഘടിതമായി നടത്തുമ്പോൾ ഉണ്ടാകും പരമാവധി അതിന് മുമ്പ് നമ്മൾ തീരുമാനമെടുക്കണമെന്നാണ് അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടത് ആ ഞാൻ ഇത്ര രൂപയുടെ ഒരു ഉരുവിനാണ് അർത്ഥത് എന്റെ ഫാമിലി ഇത്ര രൂപയാണ് അല്ലെങ്കിൽ ഇത്ര എണ്ണമാണ് അതിന്റെ എണ്ണ ും ആളുകളെ കാണിക്കുന്ന അഹങ്കാരത്തിന്റെ പൊങ്ങച്ചത്തിന്റെ രൂപത്തിലേക്ക് നമ്മൾ മാറാൻ പാടില്ല കാരണം ആ ഗുരുവിന്റെ തൂക്കമോ മാംസമോ ഒന്നും അല്ലാഹുലേക്ക് എത്തുന്നില്ല അള്ളാഹുലേക്ക് എത്തുന്നത് തെക്കുവയാണ് അതിന്റെ മാംസം അള്ളാഹു വേണ്ട അതിന്റെ രക്തം അള്ളാക്ക് വേണ്ട അതിന്റെ വില എത്ര എന്നതല്ല നിങ്ങൾ അത് സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ തെക്കുവയാണ് റബിന് വേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ ഖുർആാൻ ഹജ്ജിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ കഴിയും അറിവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില വിഷയങ്ങൾ നിങ്ങൾ അറുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല രൂപത്തിൽ അറുക്കണം പ്രത്യേക നിർദ്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നിട്ടുണ്ട് വൽ ആയുധം നന്നായി മൂർച്ച കൂട്ടിയതിനു ശേഷമേ നിങ്ങൾ ബലി വലിയറുക്കാവൂ കാരണം മൂർച്ചയില്ലാത്ത ഒരു ആയുധം കൊണ്ടാണ് ഉരുവിനെ ഉരുവിനറുക്കുന്നതെങ്കിൽ ആ ഉരുവിന് അത് പ്രയാസമുണ്ടാക്കുമെന്നാണ് ഈ ഹതീതനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും ഒരു ഉരുവിന്റെ മുന്നിൽ നിന്ന് ആയുധം മൂർച്ച കൂട്ടരുതേ ഒരാളിങ്ങനെ ആയുധം മൂർച്ച കൂട്ടാണ് ഒരു ആടിനെ വെച്ചിട്ട് ആ ആടിന്റെ മുന്നിൽ നിന്ന് ആയുധം മൂർച്ച കൂട്ടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി സല്ലൈവലമ കണ്ടപ്പോ ആ മനുഷ്യനോട് ചോദിച്ചു അല്ല മനുഷ്യ രണ്ട് തവണ നീ അതിനെ കൊല്ലുകയാണോ എന്ന് ചോദിച്ചു എന്നാണ് അപ്പൊ കഴിയുമെങ്കിൽ ആ ഉരു കാണാതെ ആ ആയുധം മൂർച്ച കൂട്ടുന്നതൊന്നും ആ ഉരു കാണരുത് എന്നാണ് അതേപോലെ ഒരു ഉരുവിനെ അറുക്കുന്നത് മറ്റൊരു ഉരു കാണാതിരിക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് പലപ്പോഴും അങ്ങനെ സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാകാറില്ല എന്നതാണ് അതേപോലെ തന്നെ കിബിലക്ക് മുന്നിടണമോ എന്ന ചർച്ച ഫിഖി മസ്കലകളിലുണ്ട് നിർബന്ധം ഇല്ല കഴിയുമെങ്കിൽ ആവാം എന്നതേ ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ അതിങ്ങനെ ബോധപൂർവം പ്രയാസപ്പെട്ട് അതിനു വേണ്ടി ശ്രമിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് അതേപോലെ തന്നെ തലമറക്കണം ചിലരൊക്കെ പറയാറുള്ള തലമറക്കണം അറുക്കുന്ന ആൾ തലമറക്കണം ഒരു നിർദ്ദേശം ഈ വിഷയത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക ഇനി അറുക്കുന്ന സമയത്തൊന്ന് തല വേർപെട്ടു പോയാൽ അതിന്റെ മാംസം ഭക്ഷിക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല എന്ന് നാം ചേർത്ത് മനസ്സിലാക്കുക ഇനി ഇതിന്റെ വിതരണമാണെങ്കിലും മാംസത്തിന്റെ വിതരണമാണെങ്കിലോ പലപ്പോഴും നമ്മുടെ നാടുകളിൽ മൂന്നായി തരംതിരിക്കാറുണ്ട് നാടുകളിലൊക്കെ മുൻഗാമികൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് സ്വന്തമായിട്ട് കഴിക്കാം സമ്മാനമായിട്ട് കൊടുക്കാം ദാനമായിട്ട് കൊടുക്കാം പക്ഷേ ഇസ്ലാമിലോ ഹദീദുകളിലോ ഇങ്ങനെ ഒരു മൂന്നായ ഒരു വിഭജനത്തെ കുറിച്ച് നെസ്സായി പറഞ്ഞിട്ടില്ല അത് സൗകര്യം പോലെ ആവാം പക്ഷേ ഞാൻ അറക്കുന്ന എൻ്റെ ഗുരുവിന്റെ നല്ല മാംസങ്ങളെല്ലാം എൻ്റെ വീട്ടിലേക്ക് എനിക്ക് ആവശ്യമില്ലാത്തത് സാധുക്കൾക്ക് ദാനത്തിന് വേണ്ടി എന്ന ഒരു രൂപം ഉണ്ടാവരുത് എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കുക അതേപോലെ തന്നെ ഈ ഉദൂഹിയത്തുമായി ഉണ്ടാവാറുള്ള ഒരു സംശയം ഉദുഹിയത്തിന്റെ മാംസം മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന മധവീപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഷാഫി മധുഹബ് അനുസരിച്ച് പറ്റൂല എന്നാണ് മധുഹവിപരമായ വ്യത്യാസമുണ്ട് ഷാഫി മധബ് അനുസരിച്ച് പറ്റില്ല എന്ന് ഒരു പക്ഷെ നമ്മുടെ നാടുകളിലൊക്കെ കൂടുതൽ അത്തരം കാഴ്ചപ്പാടുകളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത് മാലിക്കി മധബ് അനുസരിച്ച് ഇതിങ്ങനെ മധുഹബ് പറയണ എന്താണെന്ന് നമ്മൾ ആ വിഷയം ക്ലിയറായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മാലിക്കി മധബ് അനുസരിച്ച് ബന്ധുക്കളായ അമുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ കൊടുക്കാം അല്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്നത് കറാഹത്താണ് എന്ന് എന്നാൽ അഹല സുന്നയുടെ നിലപാടനുസരിച്ച് ംസം അമുസ്ലിങ്ങൾക്ക് കൊടുക്കാം ഒരു പ്രശ്നവുമില്ല എന്നതാണ് നാം ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് ആ വിഷയത്തിൽ പലപ്പോഴും ഉദുകിയത്തിന്റെ വിഷയത്തിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് മുസ്ലിങ്ങൾക്ക് കൊടുക്കാം ഒരു പ്രശ്നവുമില്ല എന്നാൽ കൊടുക്കാൻ പാടില്ലാത്ത ചില വിഷയങ്ങൾ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു കഫാറത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതേപോലെ തന്നെയാണ് തെറ്റിദ്ധാരണ ആളുകൾക്കിടയിൽ പരന്നിട്ടുള്ളത് ഉദുകിയത്ത് അറുത്ത ആ ഉരുവിൻ്റെ രോമത്തിനനുസരിച്ച് പ്രതിഫലം കിട്ടും അങ്ങനെ ഒരു ഹതി ഇല്ല ചിലരൊക്കെ ഇങ്ങനെ പറയാറുണ്ട് ഉതുകിയെ തറുത്താൽ പാലത്തിൽ വെച്ച് ആ ഉരു നമ്മുടെ അടുത്തേക്ക് വരും ആ ഉരുവിന്റെ പുറത്തു കയറി സുഖമായി കൊണ്ട് പാലം കടന്നു പോകാം എന്ന് ചില വാട്സപ്പ് മെസ്സേജുകളൊക്കെ കാണാറുണ്ട് ഇല്ല ഇസ്ലാമികപരമായി അതിനൊരു പ്രമാണവും ഇല്ല ഇത് നാം ചേർത്ത് മനസ്സിലാക്കുക ഈ വിഷയത്തിലേക്ക് ഒരു താല്പര്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുക ബോധപൂർവം നമ്മൾ ആഗ്രഹിച്ചാൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലാതെ ഉദിയത്തെറുക്കാനായിട്ട് ഒരു പന്ത്രണ്ടായിരം രൂപ അതുല്ഹിച്ച തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ മേശയിൽ വന്ന് വീഴില്ല എത്രയോ ആളുകള് ഓരോ മാസം നിശ്ചിത സംഖ്യ വെച്ച് വെച്ച് അതുല്ഹിച്ച കാത്തിരുന്ന് ഉദിയത്തിന് കൊടുക്കാമെന്നൊരു നീയത്തൊക്കെ ഉള്ള ആളുകളുണ്ട് അങ്ങനെ ഒരു ശ്രമമൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ ആ നന്മകൾ നമ്മൾ പങ്കാളിയാവുക കടം വാങ്ങിക്കൊണ്ട് നടത്തേണ്ട ഒന്നല്ല എന്ന് ചേർത്ത് മനസ്സിലാക്കുകയും ചെയ്യുക അള്ളാഹു സുബാനോ ചാല ഇത്തരം വിഷയങ്ങളോട് ദീനീ വിഷയങ്ങളോട് താല്പര്യമുള്ളവരാക്കി അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുവാറാണ്